ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇരിക്കുന്ന ഈ ഒരു ചൈനീസ് റോഡിൽ നമുക്ക് എത്ര കിലോ വരെ പൊക്കിയെടുക്കാൻ പറ്റുമോ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ നോക്കാൻ പോവാണ്. ഒടിഞ്ഞാ ഒടിഞ്ഞു, അത്രേ ഉള്ളൂ, നമ്മൾ പോയാൽ പോട്ട്. അപ്പം നമ്മളിത് സെയിൽ ചെയ്യുന്നൊരു ഐറ്റമാണ്. അപ്പം നമുക്ക് ഓൾറെഡി ഞാൻ ഒരു 1.5 കിലോ മേലെ പൊക്കിയിട്ടുണ്ട്. അപ്പം ഇന്ന് എത്ര കിലോ നമുക്ക് അതിൽ കൂടുതൽ പൊക്കാൻ പറ്റും നമുക്ക് നോക്കാം. ആണ്. എത്ര ഉണ്ടോ? 2 കിലോ ഉണ്ട്. 2 കിലോ ഉണ്ടല്ലോ. ഓക്കെ, കണ്ടോ? അപ്പം നമ്മൾ ഈ ബാഗ് നമ്മുടെ സ്റ്റിക്ക് വെച്ച് നമ്മൾ പൊക്കാൻ 2 കിലോ
അയ്യേ, എന്നെ ജോലിക്കാത്ത
കണ്ടോ? 2 കിലോ ഇതാ പൊക്കി ഞാൻ. ഇനി നമ്മൾ വേറൊരു ഐറ്റം കൂടെ ആഡ് ചെയ്ത് നോക്കാൻ പോകണം. ഇപ്പം എന്തേ 2 കിലോ പൊക്കി പിടിച്ചിട്ടുണ്ട്. നമുക്കിനി വേറെ ഒരു സാധനം കൂടെ ആഡ് ചെയ്ത് നോക്കാം. 2 കിലോയുടെ വെയിറ്റ് ആണ് ഇത്. ഞാൻ നമ്മുടെ ബാഗിനകത്ത് ഞാൻ ദേ ആഡ് ചെയ്യാൻ പോകണം. അപ്പം ടോട്ടൽ ഒരു 4 കിലോ മുകളിലുണ്ട് ഈ ബാഗ് വെയിറ്റ്. അപ്പം എന്ത് സംഭവിക്കാം, ഒടിഞ്ഞാ ഒടിയട്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ. അപ്പോൾ നമ്മൾ നോക്കണമല്ലോ, ചൈനീസ് റോഡിന്റെ ഒരു പവർ നമുക്ക് നോക്കണമല്ലോ. പൊങ്ങാൻ ഇച്ചിരി നോക്കത് കാണിക്കടാ കാണിക്കടാ. 4 കിലോ കാണിക്ക് കാണിക്ക്, എന്നോടാ കാണിക്ക്. 4 കിലോ മേളിതേ ലിഫ്റ്റ് ചെയ്ത് നിർത്തിയേക്കാണ്. നോക്കിക്കോ, കണ്ടല്ലോ, ഇത്രയും നിർത്തിയിട്ടുണ്ട്. ഇനി എനിക്ക് പൊക്കാൻ വയ്യ. ഓക്കെ, അപ്പോൾ റോഡ് കുഴപ്പമില്ല. 4 കിലോ ഒക്കെ നമുക്ക് നല്ലപോലെ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ റോഡ് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മതി.